എന്താണ് കേരളത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്ന് TG ഇവിടെ ചോദ്യം ചോദിച്ചു. എന്താണ് കേരളത്തിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത്, എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. ഈ സമൂഹം എന്താണ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്? നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമുക്ക് ചുറ്റുമുള്ള സമൂഹം മാറുന്നുണ്ട്. പദയാത്ര കടന്നു വരുന്ന സ്ഥലങ്ങളിൽ വളരെ സ്വീകരണം ലഭിക്കുന്നുണ്ടെങ്കിലും പദയാത്രയുടെ ഇരുവശത്ത് നിൽക്കുന്ന ആളുകൾ കൈകൾ പൊക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നെയും പിന്നാമ്പുറത്ത് എവിടെയോ മറ്റു ചില സംഭവങ്ങൾ കേരളത്തിലും നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ നടക്കുന്നത് കുറച്ചും കൂടി പ്രകടമാണ്. അത് ഏതാണ്ട് നമുക്കിന്ന് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിപരീത ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളം അങ്ങനെയല്ല എന്ന് നമ്മൾ അഭിമാനിക്കാറുണ്ട് എങ്കിലും കേരളത്തിൻ്റെ ഉള്ളിലും അത്തരത്തിൽ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അന്ധവിശ്വാസത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് നിങ്ങൾക്കറിയാമല്ലോ. അന്ധവിശ്വാസത്തിന്റെ വ്യാപനമൊക്കെ നമ്മൾ പറയുന്നു. അതൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ പ്രത്യക്ഷത്തിലുള്ള കാര്യങ്ങളല്ലാതെ അതിൻ്റെയും ഉള്ളിലായി നമ്മുടെ കുടുംബങ്ങളിലും ചുറ്റുപാടുകളിലും നമ്മൾ ഇടപെടുന്ന സമൂഹത്തിലും എന്താണ് സംഭവിക്കുന്നത് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. ഞാനിത് പറയുന്നത് അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന് നമുക്കറിയാലോ, അദ്ദേഹം ഒരു വലതുപക്ഷ പിന്തിരിപ്പനായിരുന്നു. അദ്ദേഹം അവിടെ ഒരു വലതുപക്ഷ പിന്തിരിപ്പൻ ആശയമാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവന്നത്. എല്ലാ തരത്തിലും ശാസ്ത്രത്തെ നിഷേധിക്കുകയും എല്ലാ ജനാധിപത്യ സംവാദങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു അധികാരത്തിന്റെ പ്രയോഗമായിരുന്നു ട്രംപ് അവിടെ നടത്തിയത്. ആ ട്രംപിന്റെ കാലഘട്ടത്തെക്കുറിച്ച് പിന്നീട് അമേരിക്കയിൽ ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ ട്രംപിന്റെ കാലഘട്ടത്തെക്കുറിച്ച് അപ്പൊ ഇന്ത്യയിൽ പഠനങ്ങൾക്ക് വളരെ കുറവുണ്ട്. ഈ മോഡി കാലഘട്ടത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ അമേരിക്കയിൽ അങ്ങനെയല്ല. ഇതിനെക്കുറിച്ച് നടന്ന ധാരാളം പഠനങ്ങളുണ്ട്. അതിൽ സയൻസ് മാഗസീൻ പ്രസിദ്ധീകരിച്ച ഒരു രസകരമായ പഠനം ഒരു വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ 2021 പുറത്തിറങ്ങുകയുണ്ടായി. അതിനകത്ത് അവർ നിരീക്ഷിച്ച ഒരു കാര്യം, ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം ആളുകൾ തമ്മിൽ ഇടപെടുന്ന സാമൂഹ്യ സമയമുണ്ടല്ലോ, അവർക്ക് പാർട്ടികൾ അങ്ങനെയുള്ള ചില ഇടപെടലുകളാണ് അവർക്ക് അമേരിക്കക്കാർ കൂടുതലുള്ളത്. അതിൽ 40 മിനിറ്റ് കണ്ട ആളുകൾ കുറച്ചിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ സമയം ആളുകൾ ഒന്നിച്ചിരിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായ വിയോജിപ്പുകളാണ്. ആ വിയോജിപ്പുകൾ ഒന്നും തന്നെ ഒരു നല്ല സ്വരത്തിലല്ല അവസാനിക്കുക. എന്തെങ്കിലും തരത്തിലൊരു ചർച്ച വന്നാൽ അപ്പൊ പ്രശ്നമാവും. അവർ ഒരുപാട് ഉദാഹരണങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. തൻ്റെ അമ്മ തനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്ക് വോട്ട് ചെയ്യും എന്നതുകൊണ്ട് അമ്മയെ കാണാൻ പോകാതിരുന്ന മകള് 3 മാസമായി അമ്മയെ കാണാൻ പോയിട്ടില്ല മകള്, അങ്ങനത്തെ കേസുകൾ വരെയുണ്ട്. ഇത് നമ്മുടെ ഇവിടെയും സംഭവിക്കുന്നില്ലേ? നമ്മുടെ ശബരിമല വിഷയത്തിന് ശേഷം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം ഇത്തരത്തിൽ മാറിയിട്ടില്ലേ? ഇത്തരത്തിൽ നമുക്കൊരു സംവാദം സാധ്യമാവാത്ത ഇടങ്ങളായിട്ട് ആ സ്ഥലങ്ങൾ മാറിയില്ലേ? വിയോജിപ്പുകളൊക്കെ തന്നെ ഏകപക്ഷീയമായും വളരെ കർശനമായും ഒരു ചർച്ചയ്ക്ക് പോലും സാധ്യമല്ലാത്ത രീതിയിൽ നമ്മുടെ എല്ലാ സംസാരങ്ങളെയും അടച്ചു കളയുന്നില്ലേ? അതിവിടെ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ ആ സംഭവം വളരെ കൃത്യമായി അവർ സാമൂഹിക സയൻസിന്റെ രീതികൾ ഉപയോഗിച്ച് സാമൂഹ്യശാസ്ത്രപരമായ മെഷർമെന്റ് നടത്തി അവർ കണ്ടെത്തിയത് അമേരിക്കൻ സമൂഹത്തിന് ആ കാലഘട്ടത്തിൽ മാത്രം ഏതാണ്ട് 35 ദശലക്ഷം മണിക്കൂറുകൾ നഷ്ടമായി എന്നാണ്. 35 ദശലക്ഷം മണിക്കൂറുകൾ നഷ്ടമായി എന്ന്. അമേരിക്കൻ സമൂഹത്തിന് പൊതുമണ്ഡലത്തിൽ അവർക്ക് ഒന്നിച്ച് സംസാരിക്കാനുള്ള സമയത്തിന്റെ നഷ്ടമാണ് ഈ പറയുന്നത്. ഇത്രയും സമയം അവർക്ക് പോയി. ഒരു സോഷ്യൽ ബീയിങ് എന്ന നിലയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ അവർക്ക് പറ്റാത്ത വന്ന അത്രയും കാര്യങ്ങൾ. ഇതിനെ നിങ്ങൾ വർഷങ്ങളായിട്ട് കൺവേർട്ട് ചെയ്താൽ, വർഷങ്ങളായിട്ട് മാറ്റിയാൽ ഈ 35 ലക്ഷം ദശലക്ഷം മണിക്കൂർ എന്ന് പറയുന്നത് 3900 വർഷങ്ങളാണ്. 3900 വർഷങ്ങൾ അമേരിക്കക്കാരന്റെ സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് ട്രംപ് ചെയ്തത്. ഇതാണ് ഇവിടെ മറ്റൊരു തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സാമൂഹ്യ സമയം കഴിഞ്ഞു പോയിരിക്കുന്നു, തീരെ കുറഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് സമൂഹത്തിൽ നമ്മുടെ തരക്കാരുമായി മാത്രം ചുരുങ്ങി വരുന്നു, അല്ലാതെ വൈവിധ്യങ്ങളൊക്കെ പോയി. വൈവിധ്യമുള്ളൊരു സമൂഹവുമായിട്ട് സംവദിക്കാനുള്ള സാധ്യതകളില്ലാതായി അടഞ്ഞു പോയിരിക്കുന്നു. നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് പറ്റുന്നവരോട് മാത്രമായിട്ട് മാറുകയാണ്. അങ്ങനെ തുരുത്തുകൾ ഉണ്ടാവുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം. ഇവിടെ TG അവതരിപ്പിച്ച ആ വിഷയമൊക്കെ വരുന്നത് ഇവിടെയാണ്. എങ്ങനെയാണ് പിന്നെ നമ്മൾ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുക? ഇങ്ങനൊരു സ്ഥലത്ത് കേരളം കൂടുതൽ സംവാദത്തിന് ഇടം കൊടുക്കേണ്ടേ? കുറച്ചുകൂടി ജനാധിപത്യമുള്ള സ്ഥലമല്ലേ കേരളം എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നല്ലോ. പക്ഷെ കേരളത്തിലും ഇത് സംഭവിക്കുന്നു. ഇന്ത്യയിൽ അത് പ്രകടമാണെങ്കിൽ കേരളത്തിന്റെ ഉള്ളിലും ഇത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദയാത്രയുടെ പലവിധ ലക്ഷ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഇത്തരം ഇടങ്ങളുണ്ടല്ലോ, നമുക്കൊരിക്കലും കടന്നു ചെല്ലാനാവാത്ത സൂക്ഷ്മമായ ഇടങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങൾ, അവിടങ്ങളിലേക്ക് ഈ സംവാദങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ 135 കേന്ദ്രങ്ങളിലായി നടക്കുന്ന ഇത്തരത്തിൽ സ്വീകരണവും അതിന്റെ ഭാഗമായി നടക്കുന്ന സംസാരങ്ങളും അല്ലാതെ തന്നെ ഓരോ കേന്ദ്രത്തിലും ചുറ്റിപ്പറ്റിയുള്ള കുടുംബങ്ങളിലേക്ക് നമ്മൾ ഈ സംവാദങ്ങൾ കൊണ്ടുപോകണം. 10ഉം 20ഉം സ്ഥലങ്ങളിലെങ്കിലും ഓരോ കേന്ദ്രത്തിന് ചുറ്റും ഈ സംവാദം കൊണ്ടുപോകാൻ സാധിക്കണം. കുടുംബങ്ങളിലേക്ക് കൊണ്ടുപോകണം, അതായത് വീട്ടുമുറ്റങ്ങളിലേക്കും എല്ലാം അത് കൊണ്ടുപോയേ പറ്റൂ. നമ്മൾ നിരന്തരം നമ്മുടെ സാന്നിധ്യം ഈ വീടുകളിലും കുടുംബങ്ങളിലും അവരുടെ വീട്ടുമുറ്റങ്ങളിലും എത്തിക്കേണ്ടതുണ്ട്. അതും ഇത്തരത്തിലുള്ള സെക്കുലർ ആയിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള മനുഷ്യതുല്യതയിലൂന്നിയ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിന്റെ ആഴത്തെ ഇപ്പോഴും രാഷ്ട്രീയമായി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. സമൂഹത്തിന്റെ സൂക്ഷ്മ ഇടങ്ങളെ പൊളിറ്റിസൈസ് ചെയ്ത് അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിച്ച് നിർത്താതെ ഇരുന്നാൽ അവിടേക്ക് കടന്നു വരുന്നത് മറ്റൊന്നാണ്. ആ സൂചനയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് സമൂഹത്തിൽ പ്രകടമായി വരുന്ന പല പിന്നോട്ടടികൾക്കും ഒരു കാരണം അവർ തുടങ്ങി വെച്ച ഈ വിഭാഗീയ ചിന്ത ഇന്ന് പ്രകടമായി വരുന്നു എന്നത് മാത്രമാണ്. അത് തിരിച്ചു പിടിക്കാനായി ഇത്തരത്തിൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട് എന്നൊരാശയവും ഇതിനകത്തുണ്ട്. അപ്പൊ കേരളത്തെ സംവാദാത്മകമാക്കാനുള്ള ആ ശ്രമവും കൂടെ ഈ ജാഥയിലുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്.